Flowers ഇന്റെ പിൻബലത്തോടെ 24ന്റെ പുതിയ സംരംഭം 24 സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
എന്താ, എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ?
എന്തിനാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇവിടുത്തെ ജോലിയൊക്കെ മതി, വാ പോവാം.
രാകേഷ് പ്ലീസ്,
എന്തോന്ന് പ്ലീസ്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട,
എന്നെ ശല്യപ്പെടുത്താതൊന്ന് പോ.
കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട. വരാനാ പറഞ്ഞേ, വാ വരാൻ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാൻ,
വിടാൻ എന്നെ വിട്, വിടാൻ. സിമി ചേച്ചി, അവൻ ഇവിടെ വന്നേക്കുവാ.
എന്താ?
ഇല്ല, എന്നെ വിട്.
വാടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വരാൻ.
രാകേഷ് ഇവിടുന്ന് പോവാനാ പറഞ്ഞത്.
എങ്ങോട്ട് പോകാനാടി?
എന്നെ വിടാൻ,
ദേ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
നിന്റെ കൈക്ക് കിട്ടിയത് മതിയായില്ലടി. സീന, കഴിഞ്ഞ 2 ദിവസമായിട്ട് നീ എന്റെ കോൾ എടുക്കുന്നില്ല. അതിന്റെ കാരണം എനിക്കറിയണം.
കയ്യിന്ന് വിടാൻ, വിടാനല്ലേ പറഞ്ഞേ.
വാടി ഇങ്ങോട്ട്,
രാകേഷ് നീ ഒന്ന് പൊയ്ക്കേ, എന്നെ വിടാൻ, പോവാൻ.
വരാനാ പറഞ്ഞ എന്നോട്.
പ്ലീസ്, ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കരുത്.
നിന്നോടല്ലേടി വരാൻ പറഞ്ഞേ.
വിട്.
ഡാ കൈ എടുക്കടാ, കൈ എടുക്കാനാ പറഞ്ഞേ. എന്താ സീന, എന്താ പ്രശ്നം?
ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ, വേറെ ആരും ഇടപെടണ്ട.
സീന, ഇതാരാ? എന്തൊക്കെയാ പറയുന്നേ?
കുറെ ദിവസമായിട്ട് ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തുക.
സീനയ്ക്ക് അറിയാവുന്ന ആളാണോ?
ആ അറിയാമെന്നോ? ഇത്രയും കാലം എന്നെ പ്രേമിച്ചിട്ട് ഇപ്പൊ തേക്കാൻ നോക്കുവാ.
കള്ളം പറയാ, എന്നെ പുറകെ നടക്കുക ഇയാള്.
എന്തോടി,
വിളിച്ച് ശല്യപ്പെടുത്തുമ്പോ ഫോൺ എടുത്ത് താക്കീത് കൊടുക്കും. ഇപ്പൊ ബ്ലോക്ക് ചെയ്തു, അതിന്റെ ദേഷ്യ. ഇന്നലെ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ വന്ന് പ്രശ്നമുണ്ടാക്കി. ചോദ്യം ചെയ്തപ്പോ സിമി ചേച്ചി തള്ളിയിട്ടു. അങ്ങനെയൊക്കെയായി.
ഇറങ്ങി വാടി ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ തീർത്ത കളയും നിന്നെ.
വിട്,
ദേ പുറത്ത് പോയില്ലെങ്കിൽ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും.
വിട്.
ഓ
ഒരു പെണ്ണിന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയിട്ട് ഓഫീസിലും കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കുക.
നീ പോടി അവിടെ, വാടി അവിടെ.
കൈ എടുക്കടാ, കൈ എടുക്കടാ.
മാറി നിക്കടി, വാടി ഇവിടെ.
ഇല്ല, വിടന്നെ,
ഏ സീന, അവളെ വിട്, അവളെ വിടാനാ പറഞ്ഞേ.
വരരുത്.
പ്ലീസ് എന്നെ വിട്.
എന്റെ അടുത്തേക്ക് ആരെങ്കിലും വന്നോ കുത്തി കീറിക്കളഞ്ഞ ഞാൻ ഇവളെ കൊണ്ടേ പോളൂ.
ചേച്ചി, ചേച്ചി
ഏ അവളെ ഉപദ്രവിക്കല്ലേ,
വിട്,
വാടി
അവളെ വിട്, അവളെ വിടാൻ.
ഇങ്ങോട്ട് വരെ.
വിടന്നെ,
പറഞ്ഞ കേക്കില്ലടി നീ. നിന്നോട് മാറി നിൽക്കാനാ പറഞ്ഞേ.
എന്താ കാണിക്കുന്നേ? അവളെ വിടാനാ പറഞ്ഞേ. ഇതൊരു ഓഫീസാ.
വിടന്നെ.
ഓടി.
എന്റെ കൈ വിട്.
സീന നിന്നോട് വരാനാ പറഞ്ഞത്.
മാഡം പ്ലീസ്, പോലീസിനെ വിളിക്കണം.
നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല സീന.
ഇയാള് കത്തി കാട്ടി ഭീഷണിപ്പെടുത്താ.
വരാൻ. ഇനി പോലീസല്ല പട്ടാളം വന്നാലും ശരി, ഞാൻ ഇവളെ കൊണ്ടേ പോകൂ. മാറ, മാറി നിൽക്കാനാ പറഞ്ഞേ. അടുത്തേക്ക് വരരുത്, മാറി നിൽക്കാ.
അരുന്ധതിയുടെ സ്റ്റാഫിനെ നീ തൊടും അല്ലടാ? നോക്ക, എന്റെ ജീവനക്കാർക്ക് വേണ്ടി ഈ അരുന്ധതി ജീവൻ തന്നെ ത്യജിക്കും. അരുന്ധതിയുടെ ഓഫീസിലേക്ക് ഒരുത്തൻ കയറി വന്ന് ഷോ കാണിക്കുന്ന ഇതാദ്യ. ഇത് തന്നെ ആയിരിക്കും അവസാനത്തെ. മാപ്പ് പറടാ, സീനയോട് മാപ്പ് പറ.
Sorry, sorry.